ഇൻസ്റ്റാഗ്രാം റീൽസ് കണ്ടിട്ട് ഞാനൊരു റെസ്റ്റോറൻറ്റിൽ പോയി നോക്കിയിട്ടാണ്. കാരണം ഒരുപാട് നാളായി ഞാൻ ഈ Marina the sea face restaurant കാണുന്നു. കൊച്ചിയിൽ വന്നപ്പോൾ തൊട്ട് പോകണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് ഹൈപ്പ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് പോയതാണ്. അപ്പം ഇത്രയും ടേസ്റ്റുള്ളൊരു സീ ഫുഡ് റെസ്റ്റോറൻറ്റ് നമ്മളൊന്ന് ട്രൈ ചെയ്യണമല്ലോ, അങ്ങനെ പോയതാണ്. ഫ്രണ്ടിൽ ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ടുണ്ട്. അത് ഫിഷ് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം, അതിന് വേറെ പ്രൈസാണ്. അപ്പം നമ്മളാദ്യം നോക്കി ഒരു കുഞ്ഞു അമൂറിനൊക്കെ നല്ല പ്രൈസ് വരുന്നതായിട്ട് തോന്നി. അപ്പോൾ അവിടെ തന്നെ വെച്ചു. ശരി, അവർക്ക് ചാർജ് ചെയ്യാം, പക്ഷേ അറ്റ്ലീസ്റ്റ് ഇതൊരു സാധാ സെറ്റപ്പ് ഒരു ഹോട്ടൽ പോലെ എനിക്ക് തോന്നി. കാരണം സീഗളിലൊക്കെ അപേക്ഷിച്ച് Seagull, Kerala cafe, the cafe Cuba അതൊക്കെയുണ്ട് ഫോർട്ട് കൊച്ചി സാർ, അത് അപേക്ഷിച്ചിട്ട് ഇത് ഓക്കെ ഓക്കെ. അപ്പം ശരി, പ്രൈസ് ഓക്കെ, ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ. അപ്പം നമ്മൾ താലിയാണ് ഓർഡർ ചെയ്തത്, sea food thali. Three eighty റുപ്പീസോ three ninety എങ്ങാണ്ടാണ് കേട്ടോ അതിൻ്റെ പ്രൈസ്. അപ്പോൾ അതിലെൻ്റെ ചാള വറുത്ത് കണ്ടപ്പോൾ പിന്നെ എൻ്റെ കിളി പോയി. ശോ, ചാളയാണ് അതിൻ്റെ കൂടെ കിട്ടുന്നത് എനിക്കറിയാം. ഞാൻ അയലയൊക്കെ കണ്ടിട്ടാണ് പോയത്, അറ്റ്ലീസ്റ്റ് അയലെങ്കിലും തരാമല്ലോ. അപ്പോൾ ദേ അതിൻ്റെ കൂടെ സ്ക്വിഡ് ഉണ്ട്. ഇത് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, അല്ലാത്ത ക്വാണ്ടിറ്റിയാണ് കാണിച്ചിരുന്നത്. നെത്തോലി, പിന്നെ എന്താ ക്രാബ്. ഇതൊക്കെ ഞാൻ കരുതിയത് ആരോ കഴിച്ച ബാക്കി കൊണ്ടു തന്നത്. കാരണം അവർ ഇത്രയും ശോകമെന്ന് എനിക്കറിയില്ല. മുന്നൂറ്റമ്പത് രൂപ മേടിച്ചിട്ടാണേ. നയൻറ്റി റുപ്പീസിൻ്റെ മീൽസ് പോലും ഇതിനേക്കാളും നല്ല ക്വാണ്ടിറ്റി നമുക്ക് കിട്ടാറുണ്ട്. അപ്പം മീൻകറി മാത്രം ഇച്ചിരി പച്ചക്കറി ഉണ്ടായിരുന്നു നിറച്ചിട്ടോ. സാമ്പാർ സാമ്പാർ അതായത് ചിലവില്ലല്ലോ, ഫ്രീ വെറുതെ കളയുന്ന സാധനമാണല്ലോ. പിന്നെ ഇതേ ചാള ഞാൻ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ കണ്ടോ, എനിക്ക് ഫ്രഷ് അല്ലാന്ന് തോന്നി. ഞാൻ അപ്പം തന്നെ അവരോട് പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ അടുത്ത്, ഞാൻ പറഞ്ഞു ചേട്ടാ ഞങ്ങൾ ഇവിടെ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓ ഞങ്ങളും ഇവിടെ തന്നെയാണ്, ഇത് രാവിലെ പിടിച്ചതാന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതാണോ ഫ്രഷ്? പിന്നെ അധികം വഴക്കിന് നിൽക്കേണ്ട, പുള്ളി പോയിട്ട് വീണ്ടും എനിക്ക് മീൻ മാറ്റിക്കൊണ്ട് തന്നു. അന്നപ്പോൾ കൊണ്ട് തന്നത് രണ്ട് അയലയാണ് കേട്ടോ. ആ അയല ഞാൻ കാണിച്ചു തരാം അതിൻ്റെ അവസ്ഥ. അപ്പോൾ ഭാഗ്യത്തിന് ഞങ്ങൾ വേറൊന്ന് പാൽക്കൊഞ്ചുണ്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞു. ഭാഗ്യത്തിന് അതൊന്നും ഓർഡർ ചെയ്തില്ല. അത് ഓർഡർ ചെയ്ത സാധനം ക്യാൻസൽ ചെയ്തു. നന്നായി, അല്ലെങ്കിൽ കാശ് പൊട്ടിയേനെ. അറ്റ്ലീസ്റ്റ് വയറ് എന്താ പറയുക, നമ്മുടെ തൃപ്തിയോട് കൂടി കഴിച്ചാലും നമ്മൾ കാശ് മുടക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ആ ഒരു മാനേഴ്സെങ്കിലും ഒരു മാന്യത കാണിക്കണ്ടേ കാശ് മേടിക്കുന്നതിന്. കാരണം അമ്പത് രൂപയും മുപ്പത് രൂപയുടെ മീൽസ് പോലും ഇതിനേക്കാളും നന്നായിട്ട് കിട്ടും. ഇതാണ് അവർ കൊണ്ടുതന്ന അയല. അപ്പോൾ അത് ഒരുമാതിരി നാറ്റം എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ഒരുപാട് റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ എവിടെയും കിട്ടിയിട്ടില്ല. കണ്ടോ, ഇത് അയലേൻ്റെ ഉള്ളിലെ ഭാഗം അത് എങ്ങനെ ഇരിക്കണു. കാരണം നമ്മുടെ വീട്ടിലൊരാഴ്ച വെച്ച് നിങ്ങളൊന്ന് വറുത്ത് നോക്കൂ, നല്ല മീൻ മേടിച്ചിട്ട്. പക്ഷേ നല്ല മീൻ തിരിച്ചറിയാത്ത ആൾക്കാരോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പറയും സപ്പോർട്ട് ചെയ്ത് അയ്യോ ഇതെന്താ ഭയങ്കര ടേസ്റ്റാണ്. കാരണം അവർ നന്നായിട്ട് കഴിച്ചിട്ടില്ലാത്തതുകൊണ്ടാണ്. ഫ്രഷ് മീൻ നമ്മൾ ഹാർബറിൻ്റെ സൈഡിലൊക്കെ ആകുമ്പോൾ നമ്മൾ മേടിച്ച് നല്ല മീൻ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും. സിറ്റിയിലൊക്കെ ഈ അമോണിയ കുത്തി കലക്കിയിട്ടുള്ള മീനുകളാണ്, അപ്പോൾ മനസ്സിലാവത്തില്ല നമുക്ക് പലർക്കും. ഇത് ഞാൻ ഇരുപത്തി രണ്ടാം തീയതി വീട്ടിൽ പോണതിന് മുമ്പ് മേടിച്ച് വെച്ച മീൻ ഇരുപത്തി എട്ടിനോ ഇരുപത്തൊമ്പതിനോ ഞാനിത് കുക്ക് ചെയ്ത് ഫ്രൈ ചെയ്ത ചാളയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളു കണ്ടോ നിങ്ങൾ, നേരത്തെ എടുത്ത മീനിൻ്റെ ഉള്ളു കണ്ടോ? ടേസ്റ്റ് പോലും ഇതിന് മാറിയിട്ടില്ല. കാരണം അത് നമ്മൾ ഹാർബർ സൈഡിൽ നിന്ന് ഫ്രഷ് മീൻ മേടിച്ചുകൊണ്ട് വന്നതാണ്, ഐസ് പോലും ഇടാത്തത്. അറ്റ്ലീസ്റ്റ് പിന്നെ ഇത് ഗോവൻ ഗോവയിൽ പോയപ്പോൾ ഞാൻ കഴിച്ച താലി മുന്നൂറ്റമ്പതിനാണ്. വലിയ നെയ്മീനാണ് കേട്ടോ കാണാൻ. ഇത് നൂറ്റമ്പതിൻ്റെ താലി. ഇതിൻ്റെ ഒരു മാന്യതെങ്കിലും അവർക്ക് കാണിക്കാമായിരുന്നു.